ഇതാണ് കേട്ടോ നമ്മുടെ കല്ലുമ്മക്കായ അച്ചാർ മസിൽസ് പിക്കിൾ. ഇത് അപ്പം, ചപ്പാത്തി, ചോറ് എന്നിവയിലേക്കെല്ലാം കഴിക്കാൻ പറ്റിയതാണ്. ആദ്യം കല്ലുമ്മക്കായ റെഡിയാക്കണം. അതിനുവേണ്ടി അതിൻ്റെ ഇറച്ചി എടുക്കണം. കക്ക ഇറച്ചി, കല്ലുമ്മക്കായ, കടുക്ക എന്നെല്ലാം പേരുണ്ട്. കല്ലുമ്മക്കായ എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. മുക്കാൽ കിലോ കല്ലുമ്മക്കായ എടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ ഇട്ടാൽ മതിയാവും. എല്ലാം കൂടി ഒന്ന് പുരട്ടി മിക്സ് ചെയ്ത് വെക്കുക. ഇതെല്ലാം കൂടി ഒന്ന് അതിൽ പിടിക്കട്ടെ. അപ്പോഴേക്കും മറ്റ് മസാലകൾ റെഡിയാക്കാം. ഉരുളി ചൂടായതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു. മസാല പിടിച്ച കല്ലുമ്മക്കായ എണ്ണയിലേക്കിട്ട് വറുക്കണം. കരിയാതെ ഇളക്കി കൊടുക്കണം. കേടുവരാതെ സൂക്ഷിക്കാൻ നല്ല എണ്ണയാണ് നല്ലത്. ഏകദേശം ആയിട്ടുണ്ട്. മുക്കാൽ വറുവായാൽ മതി, ഇത്രയും മതി. ഇനി ആ എണ്ണയിൽ ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അര ടീസ്പൂൺ ഉലുവയും ഇട്ട് ക്രഷ് ചെയ്ത ഉണക്കമുളകും ഇട്ട് കൂടെ തന്നെ കറിവേപ്പിലയും ഇട്ട് അരിഞ്ഞു വെച്ച ഒരു കപ്പ് പച്ചമുളകും ഒരു കപ്പ് ക്രഷ് ചെയ്ത വെളുത്തുള്ളിയും കൂടെ തന്നെ ഒരു കപ്പ് ഇഞ്ചി ക്രഷ് ചെയ്തതും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി മൊരിയിക്കണം. നല്ല പോലെ ഒന്ന് വഴന്ന് മൊരിഞ്ഞ് വരട്ടെ. അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായി വഴന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി മസാലകളിടാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ വറുത്ത് പൊടിച്ച കടുക് പൊടി, ഒരു ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി. ഇവയിട്ട് നന്നായിട്ട് ഇളക്കി കരിയാതെ ഇരിക്കണം. മസാലപ്പൊടികൾ ഇടുമ്പോൾ തന്നെ തീ നന്നായിട്ട് കുറയ്ക്കണം. അര ടീസ്പൂൺ കായപ്പൊടി കൂടി ഇടണം. വറുത്ത് പൊടിച്ചതാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി നന്നായി ഇളക്കിയതിന് ശേഷം കല്ലുമ്മക്കായ വെള്ളം ഒഴിക്കുക. എന്നാലേ കല്ലുമ്മക്കായുടെ മണം ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ കല്ലുമ്മക്കായ തിളപ്പിക്കാതെ പച്ചക്കെടുത്താലും മതി. ഇത് ഞാൻ വേവിച്ചെടുത്തതുകൊണ്ട് ആ വെള്ളം എടുത്തു വെച്ചതാണ്. നല്ല വൃത്തിയായി കഴുകിയിട്ട് വേണം എടുക്കാൻ. മസാല ഈ വെള്ളത്തിൽ കിടന്നൊന്ന് വേവട്ടെ. പച്ചമണക്ക് നന്നായിട്ട് മാറണം. ഇനി ഇതിലേക്ക് പൊരിച്ചു വെച്ച കല്ലുമ്മക്കായ ഇടാം. അര കപ്പ് വിനാഗിരി കൂടി ചേർക്കണം. രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുക. ഉപ്പും പുളിയും മധുരവും എരിവും എല്ലാം കൂടി ഒന്ന് മിക്സ് ആവട്ടെ. ഒന്ന് ടേസ്റ്റ് ചെയ്യുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർക്കുക. അപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഒരിക്കൽ കഴിച്ചാൽ പിന്നെ വീണ്ടും കഴിക്കാൻ തോന്നും.